നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലിഴഞ്ഞും കയ്യിൽ കർപ്പൂരം കത്തിച്ചും വനിതാ civil police officers rank holders പ്രതിഷേധ സമരം ശക്തമാക്കി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ജോലി ലഭിക്കാത്തതിലുള്ള ദുഃഖത്തിൽ കരഞ്ഞുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. മുട്ടിലിഴഞ്ഞ് ചോര വാർന്നിട്ടും പിന്നോട്ട് പോകാതെ വേദന കടിച്ചമർത്തിയവർ പ്രതിഷേധിച്ചു. സമരം ഏഴാം ദിവസം കഴിഞ്ഞിട്ടും സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതിൽ ഏറെ ആശങ്കയിലാണ് സമരം നടത്തുന്ന ഉദ്യോഗാർത്ഥികൾ.
കാരണം 11 ദിവസമായി ഈ സമരം ചെയ്തിട്ട്, കാരണം ഇവർ ഇതുവരെയ്ക്ക് ആരും സർക്കാർ
ഞങ്ങൾ ആ ചരിത്രം കിടക്കുന്നത് എല്ലായിടവും തെറ്റുകളാണ്. വയ്യ, എനിക്ക് വയ്യ. ഞാൻ ഇന്നുവരെ സംസാരിച്ചിട്ടില്ല, വയ്യാത്തോണ്ടാ. ഇവിടെ ആദ്യം തലയിറങ്ങി വീണത് ഞാനാ. വീണത് എനിക്ക് ആരോഗ്യമില്ലാത്ത എന്റെ നാട്ടിൽ വന്ന് ഞാൻ കള്ളം പറയുന്നെങ്കിൽ എന്റെ നാട്ടിൽ വന്ന് എന്റെ ആളുകളോട് ചോദിക്കും, എന്റെ ആളുകളോട് ചോദിക്കും, ഞാൻ കഷ്ടപ്പെടുന്ന രീതി അവർക്കറിയാം. അരി അരി വെക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ആളുകൊണ്ടല്ലാത്തവര് അത് അരി മാറ്റി ഞങ്ങൾ കഴിക്കാൻ. ഞാൻ പുറത്തു പോയി ആരോഗ്യം നോക്കിയാൽ മനുഷ്യന്മാരല്ലേ, നോക്കി എനിക്ക് അറിയാത്ത ആളുകളല്ലേ. ഇതേപോലുള്ള ഓരോരോ പുള്ളിക്കൊക്കെ വയ്യ. ഞങ്ങളെ വീട്ടുകാരൊക്കെ കാണുമ്പോ അവരെന്താ വിചാരിക്കുക? കല്യാണം കഴിഞ്ഞവരുണ്ട്, ഭർത്താക്കന്മാരുടെ പെർമിഷൻ മേടിച്ചിട്ട് വന്നതാ. എല്ലാ ഭർത്താക്കന്മാരും എല്ലാവരും തന്റെ ഭാര്യ അവിടെ പോയി ജീവിക്കണമെന്ന് ആഗ്രഹിക്കില്ല. പിന്നെ ഭാര്യയുടെ ആ ഒരു കരച്ചിലോ അല്ലെങ്കിൽ അവർക്ക് ജോലി കിട്ടുമല്ലോ എന്ന് കരുതി അവർ വരുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ ഭർത്താക്കന്മാർ ഇവിടെ വിളിച്ച് ഇവരെയൊക്കെ വഴക്ക് പറയും. അവർ ഞങ്ങൾ സമാധാനം കിടക്കുന്ന ഒരാളും കൂടെ ചാവും. വയ്യാത്തോണ്ട എനിക്ക് വയ്യ. ഞാൻ കള്ളം പറഞ്ഞല്ല. നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി.
ഞങ്ങളെ പോലെ ഈ ജനറേഷൻ എന്താ ചെയ്യാ? ഞങ്ങളെന്താ ഈ ജീവിതം ആരാധകരുള്ള ആളുകളല്ലേ? ഞങ്ങൾ ഇവിടെ ജനിച്ചതെന്നാണ് കുറ്റം, അല്ലെങ്കിൽ ഞങ്ങൾ ജനിച്ചു പോയതാണ് കുറ്റം. എന്റെ ഉമ്മ, എന്റെ വാപ്പ അവർക്ക് ഗുളിക വാങ്ങി കൊടുക്കാൻ പോലും കഴിയില്ല. 1000 രൂപ 5 രൂപ തുടങ്ങി 10 രൂപ, 5 രൂപ, 3 രൂപ, 5 രൂപ, അങ്ങനെ തുടങ്ങി 1000 രൂപയിൽ എത്തിക്കുന്ന ഞാൻ ഞങ്ങൾ കാണിച്ചേക്കട്ടെ. കറണ്ട് ബില്ല് അടയ്ക്കാൻ ഞങ്ങൾ താമസിച്ച എനിക്കില്ല. കറണ്ട് ബില്ല് അടയ്ക്കാൻ ഞങ്ങൾ താമസിച്ച പാവങ്ങളല്ലേ എന്ന് കരുതി ഒന്നോ രണ്ടോ ദിവസം അവർ നീട്ടും ഇല്ലല്ലോ. ആ ഉടനെ അവർ പറയുന്ന ആ ദിവസം അവർ കട്ടി. അപ്പൊ അവർക്ക് അതിനെല്ലാത്തിനും ഉണ്ട്. ഞങ്ങളെ പോലെ പാവങ്ങളെ തിരിച്ചു നോക്കാൻ പറ്റി. ഞാനൊരു സ്കൂൾ വണ്ടിയിലായ രാവിലെ പോവും. എന്റെ മക്കളെ അവരുള്ളത് കൊണ്ടാ ജീവിക്കണേ. ആ സ്കൂളിലെ ടീച്ചർമാർ അപ്പൊ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കാൻ ഇനി തിരിച്ചു കൊടുക്കാൻ വയ്യ എനിക്ക്. എന്റെ ഇല്ല. ഞാൻ ലക്ഷങ്ങളിലെ കട, എനിക്ക് ലക്ഷങ്ങളാ കട. ഈ പ്രായത്തില് എന്റെ വീട് ലോണായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ലോണ് മാറ്റി. എനിക്ക് ഒരുപാട് ആളുകൾ സഹായിച്ചു. അവർ ഞങ്ങളെ സഹായിച്ചതിന്റെ പേരിൽ അവരെ പേരിൽ ഈ ആളുകൾ പോകരുതേ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ എല്ലാം ഞാൻ ശരീരം പിഴിഞ്ഞാ ജീവിക്കണം. പിഴിഞ്ഞ എനിക്ക് വയ്യ. രാത്രി എനിക്ക് ഉറക്കമില്ല. എന്റെ നടുവല്ല, എന്റെ ഇവിടെ ഒന്നുമില്ല. എല്ലാരും ചോദിക്കും, ഇങ്ങനെ കഴിവില്ലാത്തവരാണോ ഫിസിക്കലിനും പോലീസിനും റെഡിയാണ്? ഞങ്ങൾ ആണ്, ഞങ്ങൾ ശരിയാണ്, പക്ഷെ വയ്യ. ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഞങ്ങളെ ഫോണടിക്കും, ഞങ്ങളെ വിളിക്കും, ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുന്നതാണ്. ആരും വിളിക്കണില്ല. 19-ാം തീയതി വരെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് നരകിച്ച് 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 19 കഴിഞ്ഞ് എല്ലാരും വീട്ടിൽ പോകും. അപ്പൊ നിങ്ങളെ പോലെയുള്ള വാർത്തകൾക്ക് ഒരു ന്യൂസ് കിട്ടും, CPO WGP ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു, കുടുംബം നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ മരിച്ചു. അപ്പോഴും എല്ലാരും എത്തണം അവിടെ. അവിടെ എത്തിയ നിങ്ങൾ അന്ന് 2 ദിവസം അല്ലെ 3 ദിവസം അവിടെ കുടുംബത്തിന്റെ ചുറ്റും നിങ്ങൾ എല്ലാരും കാണും, മന്ത്രിമാര് കാണും, എല്ലാരും കാണും. അത് കഴിഞ്ഞ് ആ കുടുംബത്തിലെ അമ്മയും അച്ഛനും അനാഥ, ആരും തിരിഞ്ഞു നോക്കൂല.